Taarak Mehta Ka Ooltah Chashmah.
ആദ്യം എണ്ണ ഒഴിക്കുക, പിന്നെ ജീരകം, അതിനുശേഷം മഞ്ഞളും പിന്നെ കറിവേപ്പിലയും ചേർത്തിളക്കി നിങ്ങളുടേതായ രീതിയിൽ എന്തുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. ഇതുപോലെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ തയ്യാറാക്കാൻ ഇനിയും തുടർന്ന് കാണൂ ടുട്ടു പാചകകല.
ഓ, എന്താ ഇത്? വിശന്നിട്ട് വയറ് കത്തുന്നു.
പാചകം തയ്യാറായിട്ടുണ്ട് ട്ടോ അച്ഛാ. അച്ഛന് ഭക്ഷണം തന്നിട്ട് ഞാൻ ഡാൻസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് മതിയാവോളം കളിക്കാൻ പോവാ. ഏ മലരേ, തെയ്യര തെയ്യാ.
ആ മോനെ Tappu, ആ ചീസും സ്ലൈസും ഇങ്ങെടുത്തേ.
അയ്യോ അയ്യോ, എന്റെ കൈ മുറിഞ്ഞു പോയല്ലോ അച്ഛാ.
സോറി അച്ഛാ.
എടാ Tappu, നിന്നെ ഞാൻ വെറുതെ വിടൂലടാ Tappu.
ഇത് കഴിച്ചോളൂ അച്ഛാ, അച്ഛന്റെ ഭക്ഷണം തയ്യാറാണ്. മതിയോ? ഇത് കഴിച്ചാൽ അച്ഛന്റെ വിശപ്പ് മാറോ?
ഞാനിത് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതാ മോളെ. ഞാനിത് മുഴുവനും അകത്താക്കും. എന്റെ ഈശ്വരാ, എനിക്കിത് എന്താ സംഭവിച്ചത്?
എന്ത് പറ്റി അച്ഛാ?
അല്ല, എന്റെ കൈക്ക് ഇതെന്താ പറ്റിയത്? കഷ്ടം, എന്റെ വടിയും ഒടിഞ്ഞു പോയി. കണ്ണടയും രണ്ട് കഷ്ണമായല്ലോ.
ഇന്ന് രാത്രി 8 മണി മുതൽ 10 മണി വരെ നിങ്ങളും നിങ്ങളുടെ സമീപത്തുള്ളവരും ജാഗ്രത പാലിക്കണം.
അയ്യോ, അതെന്തിനാ? എന്റെ മോളെ, ഈ ടേബിളും രണ്ടായി പോയല്ലോ. ഭക്ഷണം കഴിച്ചപ്പോ എനിക്ക് പ്രത്യേക എനർജി ഉണ്ടായെന്ന് തോന്നുന്നു. പുറത്ത് ഡാൻസ് ചെയ്യുന്നവരോട് പോയിട്ട് ഡാൻസ് ചെയ്തിട്ട് വരാം.
അച്ഛാ ഒന്ന് നിക്കണേ, ഞാനും വരാ.
എന്നാലും എന്റെ ബീഡച്ചേട്ടാ, എന്നെ എപ്പോഴും ഇങ്ങനെ ഉപദ്രവിച്ചോണ്ടിരിക്കണം അല്ലേ? കൊള്ളാം, അമ്മാവനിങ്ങ് എത്തിയല്ലോ. അയ്യോ അമ്മാവാ!
എന്റെ കൈക്ക് എന്ത് മാറ്റം സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ആ തബല ഒന്ന് കൊട്ടി നോക്കാം. എന്റെ ഭഗവാനെ, ഇതും പൊട്ടിപ്പോയല്ലോ.
7-ൽ 4 സ്വരങ്ങളെ ബാക്കിയുള്ളൂ. 3 എണ്ണം അച്ഛൻ കാരണം തകർന്നു പോയല്ലോ.
ഹലോ ചേട്ടാ സാറേ, ഇന്ന് നമ്മുടെ കടയിൽ നിന്ന് 20 TV വിൽപ്പനയായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കുറെ ഗുണ്ടകൾ വന്ന് കട പിടിച്ചടക്കിയിരിക്കുക.
എന്ത്?
അയ്യോ, ഫീലിംഗ് തെറ്റിപ്പോയി. അതായത് കടയിൽ നിന്ന് 20 TV വിൽപ്പനയായിട്ടുണ്ട്. അതുകൂടാതെ കട മുഴുവൻ ഗുണ്ടകൾ വന്ന് പിടിച്ചടക്കിയിരിക്കുക.
എല്ലാവരും വേഗം വരൂ, എന്റെ കടയിൽ കുറെ ഗുണ്ടകൾ വന്നിട്ടുണ്ടത്രേ.
ചതിച്ചല്ലോ ഭഗവാനെ, നമ്മളിനി എന്ത് ചെയ്യും?
അതെ, ഞാൻ ഈ പ്രശ്നം ഒരു നിമിഷം കൊണ്ട് സോൾവ് ചെയ്തു തരാം. ആ ആ ഇ ഈ ഓ ഓ എ എ I O ഔ അ ആ ആ. കട മുതലാളി ഇത്ര പെട്ടെന്ന് എത്തിയോ? കൊള്ളാലോ.
എടോ, തനിക്ക് എന്റെ കടയിൽ എന്താടോ കാര്യം?
ഇതാ ഈ ചോക്ലേറ്റ് കഴിക്ക.
ആ, ചോക്ലേറ്റ് നന്നായിട്ടുണ്ട്, ചോക്ലേറ്റ് നന്നായിട്ടുണ്ട്.
ആ കഴിഞ്ഞോ? ഇതാ ഈ ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ചോളൂ. LMNOPQR. നിങ്ങൾ ശരിക്കും കുടുങ്ങിപ്പോയല്ലോ കട മുതലാളി. ഇത് ടിഷ്യൂ പേപ്പർ അല്ല, പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട പേപ്പറാണല്ലോ. നിങ്ങളുടെ വിരലടയാളം പതിഞ്ഞു കഴിഞ്ഞു.
എന്താ?
ചേട്ടാ ബ്രോ, നിങ്ങൾ സൈഡിലേക്ക് മാറിക്കേ. ഞാനിപ്പോ ഈ ലോകം തകിടം മറിക്കും. ഇവര് കുറെ പേരുണ്ടല്ലോ, ഓടിക്കോ.
അവരെ അടിച്ച് നിരപ്പാക്കണോ?
ശരി ബോസ്.
എന്താടാ നോക്കി നിൽക്കുന്നത്? ചെന്ന് ഇടിക്കടാ അവന്മാരെ.
കണ്ടില്ലേ അച്ഛാ, അവര് നിങ്ങളുടെ അടുത്തേക്കാ വരുന്നത്.
Come on, മുത്തശ്ശ.
ഈ മുതുക്കൻ എല്ലാരും ഇടിച്ച് നിരപ്പാക്കിയല്ലോ. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത്.
ഓടിക്കോ.
അത് നോക്കിക്കേ, ആ റൗഡി ഓടിക്കളഞ്ഞു.
എന്റെ മുത്തശ്ശ പുറകെ ഓടാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ആ കടയങ്ങ് ഷെയർ ചെയ്തെടുക്കാവുന്നേ.
എന്റെ കടയാടോ അത്? സോഷ്യൽ മീഡിയയിൽ വീഡിയോ അല്ല ഷെയർ ചെയ്യാനായിട്ട്.
വാടോ, നമുക്ക് കാണുന്ന മിറർ മേസിലേക്ക് കയറിപ്പോകാം. എടോ മുത്തശ്ശ, ഞങ്ങൾ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. എടാ ചുണ്ടലി, നിന്നെ ഇപ്പൊ കാണിച്ചു തരാടാ. ഇന്നാ പിടിച്ചോടാ. ആ എടാ ഓടിക്കോടാ.
അച്ഛാ, അച്ഛൻ പേടിക്കണ്ട, അച്ഛനെ കൊണ്ട് അതിന് സാധിക്കും.
അയ്യോ, നശിപ്പിച്ചു. എന്നാലും എന്റെ മരുമോളെ, അവന്മാരെ എന്റെ കൈ കിട്ടിന്ന് തന്നെ കരുതിയതാ.
മുത്തശ്ശ, ഇത് വെച്ചോളൂ, അവരെ കയറെറിഞ്ഞ് നമുക്ക് പിടിക്കാം.
എന്റെ കൈക്ക് മഹാശക്തിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. ട്രക്കിനെ പോലും പിടിച്ചു നിർത്താനുള്ള ശക്തി.
ബോസ്, ഓടി രക്ഷപ്പെട്ടാൽ ജീവൻ രക്ഷിക്കാം.
എങ്കി വാ, രക്ഷപ്പെടാം.
ഓടിക്കോ, വേഗം വാ.
ആ ഗുണ്ടകളെ പിടികൂടിയേ പറ്റൂ. എന്റെ അടുത്തൊരു പ്ലാൻ ഉണ്ട്.
Tappu 399 ആണോ 499 ആണോ?
സിമ്മിന്റെ പ്ലാൻ അല്ല, ഗുണ്ടകളെ പിടിക്കാനുള്ള പ്ലാൻ. മുത്തശ്ശ, ഞങ്ങൾ ഈ ഉന്തുവണ്ടിയിലിരിക്കാം. മുഷ്ടി ചുരുട്ടി ഒരിടി തരണം.
ആ
യോ, ഞങ്ങളെ ഇടിക്കല്ലേ. ഈ ഉന്തുവണ്ടിയെ ഇടിച്ചു തെറിപ്പിക്കാനാണ് പറഞ്ഞത്.
വരൂ, വീണ്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
മുത്തശ്ശന്റെ വടി കയ്യിലെടുത്തത് പ്രയോജനപ്പെട്ടു. ദാ പിടിച്ചോ.
ഇനി ഇവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഞാൻ ഇവന്റെ ലോകം തകിടം മറിക്കും.
Don't do just. 10th fail ആയപ്പോഴാ ഇത്രയടി ഞാൻ ഒരുമിച്ച് കൊണ്ടത്. എനിക്കൊരു തെറ്റ് പറ്റി പോയതാ, എനിക്ക് മാപ്പ് തരണം മുതലാളി.
Sony car garage, Namboori science lab, Abdul പലചരക്ക് കട, കോൺവെന്റ് സ്കൂൾ. ഈ ഫ്രോഡിന്റെ കയ്യിൽ ഞങ്ങളുടെ സ്കൂളിന്റെ പേപ്പേഴ്സ് ഉണ്ടല്ലോ.
അയ്യോ, ആ മുത്തച്ഛന്റെ വീണ്ടും വരുന്നേ.
അതെ ആനച്ചേട്ടാ, കണ്ടില്ലേ എന്റെ അച്ഛന്റെ അസുഖം ഒന്ന് മാറ്റിത്തരാവോ?
ഈ കൈ കാരണം എനിക്ക് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായെന്നോ. ഡോക്ടർ ഇതൊന്ന് നോർമലാക്കി തരൂ.
മുത്തശ്ശ, നിങ്ങൾ ഈ മരുന്നൊന്ന് കുടിച്ചാട്ടെ, എല്ലാ പ്രശ്നങ്ങളും ശരിയാ.
ഇപ്പൊ എന്റെ കൈയുടെ ഭാരമൊക്കെ കുറഞ്ഞു മക്കളെ.
ആ?
മക്കളെ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് പ്ലാസ്റ്റിക് ചെയറാ.
Taarak Mehta Ka Ooltah Chashmah.